ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മ ഒരു ഫ്രോക്ക് നൈറ്റി, അതായത് ഫ്രോക്ക് നൈറ്റിയാണ് ചെയ്യണത്. മിക്സ് ആൻഡ് മാച്ചിലാണ് കേട്ടോ ചെയ്യണത്. അപ്പം 150 രൂപയുടെ 2.90-ന്റെ പീസാണ് കേട്ടോ രണ്ടും. അപ്പം ഇത് നല്ല കരിനീലയാണ്, ഇത് നീലയും പിന്നെ ഇത് വെള്ളമ്മ ഒരു ആഷ് കളറും നീലയും കൂടിയുള്ള ഒരു തുണിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ നെക്കിനും സ്ലീവിനും അടിയിലെ ഫ്ലീറ്റിനും മാത്രമാണ് എടുക്കണത്. അപ്പം നമുക്ക് മറിച്ചും തിരിച്ചും എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ വെട്ടണമെന്നൊന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് തുണി എങ്ങനെയാണ് മടക്കിയിട്ടേക്കണമെന്ന് അറിയണ്ടേ ആദ്യം. അപ്പം കുറേ ആൾക്കാർക്ക് അറിയാൻ പറ്റും, പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക്. ഇത് നമ്മുടെ നൈറ്റി ബിറ്റാണെന്ന് ഓർക്കുക. അതിനെ ഇതുപോലെ കണ്ടോ, ആ രണ്ടെൻഡും കൂടെ ഒപ്പുനോക്കി, അതായത് നീളത്തിൽ തന്നെ. അപ്പം നീളത്തിൽ കിട്ടി രണ്ട് പീസ്. ഇനി നമുക്കൊരു പീസും കൂടി ആയിട്ട് മടക്കണം. അത് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിങ്ങോട്ട് മടക്കുക കണ്ട. അപ്പം നമുക്കിതാണ് ഇങ്ങനെയാണ് ഞാൻ തുണി രണ്ടാക്കി മടക്കി ഇട്ടേക്കണം. അപ്പം രണ്ട് പീസ് ഇതുപോലെ ഞാൻ മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കട്ട് ചെയ്യണത് ഈ വശമാണ്, കാരണം മുകളിൽ ഈ വശമാണ് മുകളിൽ വന്നേക്കണത്. നാല് ഓപ്പൺ ഭാഗമാണ് മുകളിൽ വന്നേക്കണത്. അതുപോലെ സൈഡ് വന്നേക്കണത് നാല് ഓപ്പൺ ഭാഗം തന്നെയാണ് ഈ സൈഡ് വന്നേക്കണത്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് മാത്രം ഓപ്പൺ അല്ലാതെ ഉള്ളു. അപ്പം ഇനി എങ്ങനെയാണ് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഇത് കട്ട് ചെയ്യണേന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു സ്ലീവിലും യോക്കിലും അല്ല നെക്കിലും അടിയിൽ ഫ്രില്ലും മാത്രമാണ് നമ്മൾ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യണത്. അപ്പം എങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ടേപ്പ് എടുക്കുക. നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് എത്രയാണോ അതൊക്കെ നമുക്കൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അടയാളപ്പെടുത്തൽ തുടങ്ങണേ കേട്ടോ. അപ്പം ഷോൾഡറാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പം ഞാൻ ഇവിടെ മുകളിൽ ഒരു ഏറ്റക്കുറച്ചിലുണ്ട്, അതങ്ങോട്ടൊന്ന് വരച്ച് വെക്കുകയാണ് കേട്ടോ. കട്ട് പിന്നെ നമുക്ക് ചെയ്യാം. അപ്പം തൽക്കാലം ഞാനതൊന്ന് വരച്ച് വെക്കണേ കേട്ടോ ഏറ്റക്കുറച്ചിൽ. അതിനുശേഷം നമുക്ക് ഷോൾഡർ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പം 6.5 ഷോൾഡർ, അത് ഞാനിവിടെ അടയാളപ്പെടുത്തി 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടി 7 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വരുമ്പോഴും നമ്മൾ ആ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തണത്. 7 ഇഞ്ച് അടയാളപ്പെടുത്തണുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പം ഞാനതൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം അതെത്രയാണോ അതൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പം നമ്മുടെ വണ്ണം എത്രയാണോ വണ്ണത്തിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും അത് നമ്മളിവിടെ അടയാളപ്പെടുത്തുക. അപ്പം എൻ്റെ അത് വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം ഞാനിവിടെ അടയാളപ്പെടുത്തണേണ്.
10.25 ഇഞ്ചാണ്. 10.25 ഇഞ്ചും 10.25 കണ്ട, അതിവിടെ അടയാളപ്പെടുത്തി. കാലിഞ്ച് ലൂസ് ഇടണം, കാരണം ഇത് ചിലപ്പോൾ ഒന്ന് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാലിഞ്ച് ലൂസ് ഇട്ട്, അപ്പം അങ്ങനെ വന്നപ്പോൾ നമുക്ക് 10.5 കിട്ടി കണ്ടോ. അതിന് ശേഷം നമ്മൾ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് കണ്ടോ. ഇനി ഇതൊന്ന് വരച്ചെടുക്കുക. അപ്പം നമ്മുടെ വണ്ണത്തിൻ്റെ 1/4 ഭാഗം ഡിവൈഡ് ചെയ്തപ്പോൾ കിട്ടിയതും കാലിഞ്ച് ലൂസും കാലിഞ്ച് ലൂസും ഇട്ട് നമ്മൾ തയ്യൽ തുമ്പ് എടുത്ത്. അപ്പം അങ്ങനെ എടുത്തപ്പോൾ നമുക്ക് എത്ര കിട്ടി? 12 കഴിഞ്ഞിട്ട് ഒരു പോയിന്റും കൂടി കിട്ടി കേട്ടാ. അതാണ്. ഇനി ഇവിടെ നിന്നും ഒരു 1.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ടേപ്പ് ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ നേർ പകുതി ഒന്ന് വരയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് വെച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ ഈ മുകളിൽ നിന്നും താഴേക്ക് ഒരു 9.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ കണ്ട. ഇനി ഇവിടെ നമുക്ക് ഒരു അര ഇഞ്ച് വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് 10.25 കിട്ടിയത്. അപ്പോൾ ഇവിടെ ഒരു 10.75 വരും. അത് നമ്മുടെ ആ അളവ് കറക്റ്റ് ആയിരിക്കണം. 10.75, അതിൽ കൂടുതൽ വേണ്ട. 10.75-ഉം കാലിഞ്ച് ലൂസും കൂടി കിട്ടിയിട്ട് കൂട്ടിയിട്ട് 11 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. 11 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടുത്തെ തയ്യൽ തുമ്പ് കൂട്ടണ്ടേ കണ്ട. അപ്പം ആ വര എങ്ങനെ വരും? ഇങ്ങനെ വരും കണ്ട, ഇങ്ങനെ വന്നു. ഇനി നമ്മൾ മുകളിൽ നിന്ന് തന്നെ പിടിച്ചിട്ട് താഴേക്ക് 13.5 ഇഞ്ചിന് നമ്മളൊന്ന് വെക്കണുണ്ട്. അപ്പം 13.5 ഇഞ്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നമ്മുടെ വണ്ണം എത്രയാണോ അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആ വണ്ണം അപ്പോൾ ഡിവൈഡ് ചെയ്തപ്പോൾ അവിടെ 9 കിട്ടി. അപ്പം 2 പീസാണ് ഞാൻ 2 നൈറ്റി തുണിയാണ് വെച്ചേക്കണത്, അത് ഓർമ്മ വേണം. 9 കിട്ടി. 9-ൻ്റെ കൂടെ കാലിഞ്ച് ലൂസും ഞാൻ ഇടണുണ്ട്. അപ്പോൾ ആ കാലിഞ്ച് ലൂസ് 9-നോട് കൂടെ കാലിഞ്ച് ലൂസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ തയ്യൽ തുമ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അത് കൊണ്ടുവന്ന് ഇതുപോലെ ചേർക്കുകയാണ് കണ്ട. ഇവരെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത് കുറേ വരച്ചു പോയിട്ട് കാര്യങ്ങളൊന്നുമില്ല കണ്ട. ഇത് നമ്മൾ ശ്രദ്ധിച്ചു. ഇനി നമ്മൾ ചെയ്യണത് നമുക്ക് എത്ര ലെങ്ത്ത് വേണമെന്നാണ്. അപ്പോൾ ആ ലെങ്ത്ത് എത്രയാണെന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് ചുരിദാറിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഞാൻ എടുക്കണത് 44 ആണ്. അപ്പോൾ നമുക്ക് ഫ്ലീറ്റ് എത്ര വീതി വേണോ അതിൽ നിന്ന് കുറച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റിക്ക് അത്രയും വേണ്ട, വൃത്തികേടാണ്. അപ്പോൾ അതിൽ കുറച്ചായിരിക്കും നല്ലത്. ഫ്രോക്ക് നൈറ്റിക്കുള്ള എന്തോരം വേണമെന്ന് വെച്ചാൽ അത് നമുക്കൊന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ അവിടെ നിന്നും താഴേക്ക് ഞാൻ ഒരു 30, അതായത് താഴത്തെ തയ്ച്ച് മറിക്കണതനുസരിച്ചിട്ടാണ് കേട്ടോ. താഴത്തെ നമുക്ക് ഒരു അര ഇഞ്ച് നമുക്കൊന്ന് ഇത് മറി ഇത് ചെറുതായിട്ട് തയ്ച്ചെടുക്കണം. അതായത് അടി ഒന്ന് മടക്കി അടിക്കണം. അപ്പം ഞാനങ്ങനെ 39 ഇഞ്ച് എടുക്കുന്നുണ്ട്. കണ്ടോ, 39 ഇഞ്ച് ഞാൻ അടിവശത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇങ്ങോട്ട് നീക്കിയിട്ട് ആ 39 ഇഞ്ച് ഇവിടേക്ക് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, എന്നിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. 39 ഇഞ്ച്, അര ഇഞ്ച് നമ്മൾ മടക്കി പോകും കേട്ടോ. അപ്പം 38.5 ഇഞ്ച് നമുക്ക് കിട്ടുള്ളൂ. അര ഇഞ്ച് നമ്മൾ അടിയിൽ മടക്കി അടിക്കണം. അപ്പം ഞാനിതൊന്ന് അങ്ങനെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് മുകളിലോട്ടാക്കിയിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് പോലും ഞാൻ വരച്ചിട്ടുണ്ട്. കണ്ട, ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് തന്നെ, അതായത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ നമ്മളിത് ഇങ്ങോട്ട് താഴേക്ക് വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. കണ്ട, വരച്ചെടുത്തു. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് നമ്മളുടെ 39. കണ്ടോ, 1.5 ഇഞ്ച് ഞാൻ മുകളിലോട്ട് നീക്കി മാർക്ക് ചെയ്തു. അത് ക്യാമറ കിട്ടിയില്ല എനിക്ക് തോന്നി. നീക്കി മാർക്ക് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തു. മനസ്സിലായില്ലേ? അതിനുശേഷം നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇവിടേക്ക് കൊണ്ടുവന്ന് മുട്ടിച്ചു. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ബാക്ക് പീസ് എടുത്തു. ബാക്ക് പീസ് എടുത്തതിന് ശേഷം നമുക്ക് നെക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പം നമുക്ക് നെക്കൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കാം. നമ്മുടെ ബാക്ക് നെക്കാണ് നമ്മൾ അടയാളപ്പെടുത്തി എടുക്കണത്. അപ്പം നെക്കിൻ്റെ അകലം 3 ഇഞ്ചാണ്. അപ്പം നമ്മൾ ആ 3 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം താഴെ, അതായത് ഇറക്കം, അപ്പം തയ്യൽ തുമ്പ് അര ഇഞ്ച് പോകും. അപ്പം ഞാനത് ഒരു 5.5 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ ഒരു 5.5 ഇഞ്ച് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇറക്കി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ അര ഇഞ്ച് ഇറക്കി വെച്ചിട്ടായാലും നമ്മൾ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. മനസ്സിലായില്ലേ? ഇനി നമ്മളിതൊരു സ്ക്വയറായിട്ടൊന്ന് വരച്ചെടുക്കാം. നമുക്ക് ചില ആൾക്കാർക്ക് സ്ക്വയറായിട്ട് വരക്കേണ്ടി വരില്ല, അങ്ങനെ തന്നെ യു വരക്കാൻ പറ്റും. അപ്പം നമുക്ക് അങ്ങനെ വരക്കാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ വരത്തും, അല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് സ്ക്വയറാക്കി എടുത്തതിന് ശേഷം യു വരക്കുക, അല്ലെങ്കിൽ സ്ക്വയർ വരക്കുക. അപ്പം എനിക്ക് ബാക്ക് എപ്പോഴും യു തന്നെയാണ് ഇഷ്ടം. അതും ഒതുങ്ങിയ യു എനിക്കിഷ്ടമല്ല, എനിക്ക് ഒരു ഇച്ചിരി വൈഡായിട്ടുള്ള യു വേണം. അപ്പം ഞാൻ ദേ ആ യു ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കണ്ടോ ആക്കി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
നമ്മൾ ഒരുപാട് ലെങ്ത് വീഡിയോ എടുക്കുമ്പോഴേ കാണുന്ന ആൾക്കാർക്ക് ബോറടിക്കുകയും ചെയ്യും, ഒന്നും മനസ്സിലാകുകയില്ല. അപ്പം ഇതുപോലെ കുറേശ്ശെ കട്ട് ചെയ്ത് കാണിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമ്മൾ ബാക്ക് കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. നമുക്കിതൊന്നും അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചാൽ നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് എടുത്തിടാം. ഫ്രണ്ട് പീസ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കണ്ടോ, ഇത് ഇപ്പം നമ്മൾ 1.5 ഇഞ്ചിലാണ് ഇത് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയത്. ഇനി നമുക്കിവിടെ 1 ഇഞ്ച് മതി. അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതൊന്ന് ചില ആൾക്കാർക്ക് ആം ഹോള് കുഴിച്ചു വെട്ടല് മനസ്സിലാകാത്തോണ്ട്. അപ്പം 2 പീസ് ഉണ്ട് കേട്ടോ. അതായത് താഴത്തൊരു പീസുണ്ട്, ഇതൊരു പീസുണ്ട്. രണ്ട് നൈറ്റി തുണി തന്നെയാണ്. അതാണ് ഒന്നിച്ചായിട്ടേക്കണം. ഒന്നിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഷോൾഡർ ഒരു ഒന്നിച്ചായിരിക്കണം, ആം ഹോൾ ഒന്നിച്ചായിരിക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കറക്റ്റിനൊന്ന് ആം ഹോളൊന്ന് കുഴിച്ചു വെട്ടണം. അപ്പം അത് അവിടെ നിന്ന് ഇങ്ങോട്ട് കണ്ട ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ചേർത്തേക്കണ വരയിലോട്ട് ചേർത്തിട്ട് ഈ ആം ഹോളൊന്ന് കട്ട് ചെയ്തെടുക്കുക. തയ്യൽ പഠിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആം ഹോൾ കട്ടിങ് മാത്രം ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. നമ്മിപ്പോൾ എല്ലാം ഇങ്ങനെ ഓടിച്ചിട്ട് പറയുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് മനസ്സിലാവും, ചില ആൾക്ക് മനസ്സിലാതെ. കണ്ട ആം ഹോൾ കട്ട് ചെയ്തൊരു പീസ് നമ്മൾ മാറ്റി. അപ്പോൾ ഇനി നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യണേന്ന് പറഞ്ഞത് കൊണ്ട് ഇത് നമ്മൾ മടക്കി മാറ്റണേ കേട്ടോ. ബാക്കിയുള്ള പീസ് ഞാൻ ഇതുപോലെ 2 പീസും ഇതുപോലെ ഒന്ന് മടക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി എത്ര കിട്ടിയെന്നറിയാമോ? അങ്ങനെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് 35 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് വേണ്ടത് നമ്മുടെ ഫ്രില്ലിനുള്ളതാണ്. അപ്പം നമുക്ക് 6 ഇഞ്ച് മതി, അധികം വേണ്ട. 6 ഇഞ്ച്, 6 ഇഞ്ചിൻ്റെ 3 പീസ് വേണം. അപ്പം നമുക്കത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. 6 ഇഞ്ചിൻ്റെ 3 പീസ് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, നമ്മുടെ ലെങ്ത്തിന്റെ എത്ര ഇറക്കം വേണം അതിനെ ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഫ്രണ്ടിലെ വെട്ടിയെടുക്കാൻ. മനസ്സിലായ? ഇപ്പം 44 എന്നെയാണ് ഞാൻ അവിടെ 39 എടുത്തത്, ബാക്കി ഇവിടെ എടുക്കുകയാണ്. കാരണം എനിക്ക് ഫ്രോക്ക് നൈറ്റിക്ക് 44 ആകുമ്പോൾ ഒരുപാട് ഇറക്കം പോകും. അപ്പം അത് ഇറക്കം അനുസരിച്ചിട്ടാണ് ഞാനിപ്പം ഇത് വരച്ചെടുക്കണത്. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. 3 പീസ് നമുക്ക് എന്തായാലും വേണം. അപ്പം ഫ്ലീറ്റിനുള്ള 3 പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പം നമ്മളത് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത്രയാണ് ഉള്ളത്. നമുക്ക് നെക്കിന് ഡിസൈൻ ചെയ്യാൻ വേണം. പിന്നെ ഇതിപ്പോൾ സ്ലീവാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ സ്ലീവാണ് വെക്കണത് കേട്ടോ. ഞാൻ രണ്ടും ഇതുപോലെ തന്നെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇറക്കം എത്ര വേണം നോക്കാം. അപ്പം നൈറ്റി അല്ലേ, അപ്പം നൈറ്റിക്ക് വേണ്ട ഇറക്കം നമുക്ക് എടുക്കാം. അപ്പം ഞാനൊരു 8 ഇഞ്ചാണ് എടുക്കണത്.
8 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് 10 ഇഞ്ചാണ് എടുക്കണത്. തയ്യൽ തുമ്പ് വേണം നമുക്ക്, മുകളിൽ വേണം. 9.5 ആയാലും മതി, നമുക്ക് ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചാൽ മതി, അത്രയൊക്കെ കിട്ടുള്ളൂ നൈറ്റി പീസിൽ നിന്ന്. അപ്പോൾ 9.5യുടെ പീസ് ഞാൻ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് നമ്മുടെ സ്ലീവ് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ എത്ര കിട്ടുമെന്ന് നോക്കാം. 8 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 8 മതി. അതിനുശേഷം നമ്മളത് ഇതിങ്ങനെ ഒരു 3.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തുക. അപ്പോൾ അവിടേക്ക് നമുക്ക് കിട്ടുമ്പോൾ എത്ര കിട്ടുമെന്നൊന്ന് നോക്കാം. ചരിച്ച് പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് 9.5 കിട്ടി. ചില പീസ് കൂട്ടണം നമുക്കത് കാര്യമില്ല, അത് നമുക്ക് കൂട്ടാം. എന്നിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ ഇത് വരച്ച് ഇങ്ങനെ എടുക്കാം. അപ്പം പീസ് കൂട്ടണ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ, വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്, അതൊന്ന് നോക്കുക. പിന്നെ നമ്മുടെ അടിവണ്ണം, കൈയുടെ വണ്ണം 5.5 ആണ്. അതുപോലെ തന്നെ തയ്യൽ തുമ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പീസ് കൂട്ടി ചെയ്യണത് എങ്ങനെയാണെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പം അതൊന്ന് നോക്കിയാൽ മതി നിങ്ങൾ കേട്ടോ. എൻ്റെ വീഡിയോ ഒരെണ്ണവും കൂടി ചെയ്യണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പം ഞാൻ എൻ്റെ സ്ലീവും കട്ട് ചെയ്തെടുത്തു. ഫ്രോക്ക് നൈറ്റിക്കും നൈറ്റിക്കും ഒക്കെ അങ്ങനെ വലിയ കുഴപ്പമില്ല സ്ലീവ്. അതേസമയം ചുരിദാറിനും ബ്ലൗസിനൊക്കെ പക്കിയായിരിക്കണം. അപ്പോൾ നമ്മൾ സ്ലീവും വെട്ടി. ഇനി നമുക്ക് നെക്ക് പിടിപ്പിക്കാനുള്ള പീസ് ഇത്രയാണുള്ളത്. അത് നമ്മൾ ക്യാൻവാസിലാണ് ചെയ്യണത്. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ നിങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മുടെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമ്മൾ കട്ട് ചെയ്യാനുള്ളത് സ്ലീവ് ഫ്രണ്ട് നെക്കാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിലും അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാണാം കേട്ടോ. അപ്പം നിങ്ങൾ ഇത്രയും തന്നെ നല്ലോണം ക്ഷമയോടുകൂടി ഫുള്ളായിട്ട് ഇരുന്ന് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അതെ കണ്ടോ, മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ ഇതിന് സ്ലീവ് ഇത് കണ്ടോ, അതുപോലെ തന്നെ അടിയിൽ ഈ നീല വരും, നീലയ്ക്ക് വെള്ള വരും, സ്ലീവ് വെള്ള വരും കണ്ടോ. ഇതാണ് നമ്മുടെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഒരു പ്രത്യേകത. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്ക് തയ്ച്ചിട്ട് നോക്കുമ്പോൾ അതിലും ഭംഗിയായിരിക്കില്ലേ.